കടുവയും കണ്ട് അന്തം വിട്ട് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ പോയില്ലേ. ഒരു കിടിലൻ ചായ കുടി സ്പോട്ട് കാണാം, വെറൈറ്റി ചായ. അങ്ങനെ ASMR കളിച്ച് ചായയൊക്കെ തിളപ്പിക്കാനായിട്ട് അടുപ്പുകല്ലും കൂട്ടി തീ കത്തിച്ചപ്പോഴുണ്ട് ഒരൊറ്റ ആളല്ല. അപ്പിക്കൂട്ടൻ ഞെട്ടിപ്പോയി. ഞാനും. അവൻ ചോദിക്കുക, താൻ എന്നെ കൊല്ലുവോടോ? വാഗമണിലോട്ട് കയറിയപ്പം മഴക്കാലം മാറിയതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണാനുണ്ട്. ആ പച്ചപ്പ് കരുതാപ്പൊക്കെ കുറച്ച് കുറവായിരുന്നു. പക്ഷെ നമ്മുടെ ഈ സ്പോട്ടിലോട്ട് വന്നപ്പോഴുണ്ടല്ലോ നല്ല കോടമഞ്ഞ്, അത്യാവശ്യം പച്ചപ്പ്, അടിപൊളി തേയിലത്തോട്ടം, അതിൻ്റെ ഇടയ്ക്ക് മേഞ്ഞ് നടക്കുന്ന പശുക്കുട്ടന്മാർ, വേറെ ആംബിയൻസ് ആയിരുന്നു. അരിക്കാത്ത ചായ കേട്ടോ ഇത്, ഗലങ്കാട്ടി എന്ന് പറയും. നമ്മുടെ ഇഞ്ചിയും മലയിഞ്ചിയൊക്കെ ഇല്ലേ, ഏകദേശം കണ്ടാൽ മലയിഞ്ചിയുടെ കൂട്ടിരിക്കും. നമ്മുടെ നാട്ടിലുള്ളതല്ല, ഇവിടെ ഇമ്പോർട്ട് ചെയ്യപ്പെട്ട് ഇവിടെ മിക്സ് ചെയ്യപ്പെട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു പ്രീമിയം ചായപ്പൊടിയാണ് സിദ്ധി ഗലങ്കാ ടീ എന്ന് പറയുന്നത്. ശരിക്കും ഇത് ഉപയോഗിക്കേണ്ട ഈ രീതിക്കാണ്. ബ്ലാക്ക് ടീ ആയിട്ട് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വേറെ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഗലങ്കയ്ക്കകത്ത് പ്രത്യേകമായിട്ട് അടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡ്സും പോളിഫിനോൾസും നമ്മുടെ ബോഡിയിലെ ഫ്രീ റാഡിക്കൽ ഡാമേജ് റെഡ്യൂസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ ക്രോണിക് അസുഖങ്ങൾ എന്ന് പറഞ്ഞേക്കുന്ന ഒരു വലിയ ലിസ്റ്റ് ഉണ്ടല്ലോ, അതിലുള്ള പല അസുഖങ്ങൾക്കും അതിൻ്റെ തീവ്രത കുറയ്ക്കാനും പരിഹാരമൊക്കെ ആയിട്ട് പണ്ടുകാലം മുതൽ ഉപയോഗിച്ച് വരുന്നതാണ് ഈ ഗലങ്ക. നമ്മുടെ ഇമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്യുന്നു, ക്യാൻസർ സെല്ലിൻ്റെ ഗ്രോത്ത് റെഡ്യൂസ് ചെയ്യുന്നു, ആൻറ്റി ഇൻഫ്ലമേറ്ററിയും ആൻറ്റി ബാക്ടീരിയലും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് ഇതിന്. ബ്രെയിൻ ഫംഗ്ഷനൊക്കെ ഒരുപാട് നല്ലതാണ്. ഗലങ്കയുടെ ബെനിഫിറ്റുകൾ ചുമ്മാ ഗൂഗിൾ ചെയ്ത് നോക്കിയോ, നല്ലതെന്ന് കണ്ടു കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോ. പ്രീമിയം ചായയാണ്. നമ്മൾ ഡെയിലി ചായ കുടിക്കുന്നവർക്ക് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ചായ കുടിക്കണം എന്നുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഞാനപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ഞാൻ പപ്പിക്കോട്ടോടെ അങ്ങനെ തേയിലത്തോട്ടത്തിന് നടുക്ക് ഈ മഞ്ഞും എളുമയിലും ഒക്കെ കണ്ടിട്ട് ഒരു ചായ കുടിക്കട്ടെ.